നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന വിശേഷമാണ്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവൻ കാണാൻ ശ്രമിക്കണം കേട്ടോ. അത് മാത്രമല്ല, ഇന്നത്തെ വിശേഷം കാണുമ്പം നമുക്ക് തന്നെ രോമാഞ്ചം ഉണ്ടാവും. നമ്മൾ തന്നെ കുറേ നാളുകളായി കുറേ ദിവസങ്ങളായിട്ട് കാണാൻ കാത്തിരുന്നതാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കൃഷ്ണമോളും ബബിതയും 4 മണിക്ക് സ്കൂൾ വിട്ടുന്ന ചായ കുടിക്കുകയാണ്. അപ്പൊ വൈജയന്തി ചായ സ്നാക്സ് ഒക്കെ കൊണ്ടു കൊടുക്കുന്നേ. ബബിത ചോദിച്ചു, അല്ലമ്മേ അമ്മ ഹോസ്പിറ്റലിൽ പോയോ? അതിന് ഞാനെന്തിനാ ഹോസ്പിറ്റലിൽ പോണം, എനിക്ക് അതിന് മാത്രം അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. കൃഷ്ണമോള് പറഞ്ഞു, അമ്മയ്ക്ക് മനസ്സിലായില്ലാന്ന് തോന്നേ. അല്ലേലും അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ടും കാര്യമില്ല, അമ്മയുടെ ചികിത്സയ്ക്കുള്ള മരുന്ന് അവിടെ കിട്ടത്തില്ല. ഇത് കേട്ടതും വൈജയന്തി ചോദിച്ചു, നീ എന്താടി ആളെ കളിയാക്കുവാണോ? ഏയ് ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോഴേക്കും ബബിത പറഞ്ഞു, അമ്മേ ഞാൻ ചോദിച്ച മറ്റൊന്നും കൊണ്ടല്ല, അമ്മ ആ അലീനയെ കാണാൻ പോയെന്നാ ചോദിച്ചേ. ഞാനെന്തിനാ അവളെ കാണാൻ പോണം, അവളെ കാണാൻ പോണ്ട കാര്യമൊന്നും എനിക്കില്ല. അപ്പോഴേക്കും ബാലേന്ദ്രമേനോൻ അങ്ങോട്ടേക്ക് വന്നു. ബാലേന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ മോളെ, നിന്റെ അമ്മയ്ക്ക് അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കൃഷ്ണമോളെ നീ ഇന്ന് ഓക്കെ ആണെന്ന് നിൽക്കും. അതെന്താ വെച്ചാ? അല്ല ഞാൻ ചോദിച്ചാ, ഞാൻ ഡബിൾ ഓക്കെയാ, വേണമെങ്കിൽ ഓടുവോ ചാടുവോ എന്ത് വേണം ചെയ്യാം. അങ്ങനെയാണെങ്കിലേ നീ ഒരു കാര്യം ചെയ്യാ, നിന്റെ ബാഗും യൂണിഫോം നാളത്തേക്കുള്ള യൂണിഫോം എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. അതെന്താ വെച്ചാ? അതെ, ഇന്ന് വൈകുന്നേരം നീ ആയിരിക്കും അലീനയുടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നത്. എന്താ നിനക്ക് സമ്മതമാണോ? പിന്നല്ലാതെ എനിക്ക് ഡബിൾ ഇരട്ടി സന്തോഷമല്ലേ ഉള്ളൂ. അത് കേട്ടതും വൈജയന്തിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. വൈജയന്തി പറഞ്ഞു, ബാലേന്ദ്രൻ എന്തൊക്കെയാ പറയണേ? കൈതയ്ക്കൽ മാളിക വീട്ടിലെ വൈജയന്തിയുടെ മോള് അവളെ അലീനയെ ആ ജോലിക്കാരിയെ നോക്കാൻ പോയി നിൽക്കാനോ? അതെന്താടി പോയി നിന്നാല്? ഈ പറയുന്ന കൈതയ്ക്കൽ മാളിക വീട്ടിലെ ശിവദാസമേനോന്റെ മകനാണ് മനുശങ്കർ, അവനാണിപ്പം നിൽക്കുന്നേ. അവനില്ലാത്ത നാണക്കേടും മാനക്കേടും ഒക്കെ നിനക്കുണ്ടോ? ഇത് കേട്ടതും വൈജയന്തിയുടെ മുഖം അങ്ങോട്ട് താണു. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, അല്ല ബാലേന്ദ്ര, അതിന് ഇവളെ എന്തിനാ കൊണ്ടുപോന്നേ? അല്ലെങ്കിൽ ഇവള് നിന്നില്ലെങ്കിലേ ഇന്ന് ഞാനാ നിൽക്കാനായിട്ട്, ഞാൻ വേണം നിൽക്കാനായിട്ട്, മനുവിന് വീട്ടിൽ പോണ്ടേ? അപ്പോഴേക്കും ദേഷ്യം വന്നു വൈജയന്തിക്ക്. വൈജയന്തി പറഞ്ഞു, ദേ കൃഷ്ണേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നിന്റെ മാനം കളയരുത്. വെറുതെ അവിടെയൊക്കെ പോയി നിന്ന് നീ എന്തിനാ നാണക്കേട് വരുത്തി വെക്കുന്നേ? നാണോ മാനോ ഇല്ലാത്ത ചിലര് പോകുന്ന പോലെ നീ പോണ്ട കാര്യമില്ല. കൃഷ്ണമോള് പറഞ്ഞു, അമ്മേ എനിക്ക് എന്താണെങ്കിലും ഇന്ന് നാണോ മാനോ ഒന്നുമില്ല. പിന്നെ എൻ്റെ മനുവേട്ടനും അച്ഛനും ഇല്ലാത്ത നാണോ മാനൊന്നും എനിക്ക് വേണ്ട. അതുകൊണ്ട് ഞാൻ അലീന ചേച്ചിയെ കാണാൻ പോകും, ഞാൻ അവിടെ നിൽക്കുകയും ചെയ്യും, എനിക്ക് സന്തോഷമാണ്. അത് കേട്ടതും വൈജയന്തിക്കാണെങ്കിൽ കർണ തടി കിട്ടിയ പോലെയാ. വൈജയന്തി ഇങ്ങനെ രൂക്ഷമായിട്ട് കൃഷ്ണമോളെ നോക്കുക. ബാലേന്ദ്രൻ പറഞ്ഞു, ഒരു 5 മണിയാകുമ്പത്തേനും റെഡി ആയിക്കോ, നമുക്ക് പോയേക്കാം. ശരി അച്ഛാ, ഓക്കെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ തുള്ളിച്ചാടി അവൾ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. ബബിതയും പോയി. അപ്പോഴേക്കും ബാലേന്ദ്രനോട് വൈജയന്തി ചോദിച്ചു, മനഃപൂർവ്വം എന്നെ തോൽപ്പിക്കാനല്ലേ? നിന്നെ ഞാൻ തോൽപ്പിക്കാനോ? എടി, നിന്നെ തോൽപ്പിക്കാനായിട്ട് എന്നെ കൊണ്ടെന്നല്ല ആരെ കൊണ്ട് സാധിക്കില്ല. ഒരാള് തോറ്റാലും തോറ്റെന്ന് ഒരിക്കലും അവർ സമ്മതിക്കാനും പോകുന്നില്ലാത്തൊരു തരമാണ് നീ. പിന്നെ തോൽക്കണോ ജയിക്കണോ എന്നൊക്കെ അവനോൻ തന്നെ തീരുമാനിക്കണമല്ലോ, നിന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, വലിയ ഡയലോഗൊക്കെ വിടുന്നുണ്ടല്ലോ, ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ പണ്ട് എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത്. അയ്യോ വൈജയന്തി ഒന്ന് കെട്ടിച്ചു തരുമെന്ന് പറഞ്ഞോണ്ട് കാലെ കയ്യെ വീഴുമായിരുന്നല്ലോ അവിടെ കിടന്നിട്ട്. ഈ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ. പിന്നീട് തലയിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അതെ അന്ന് എൻ്റെ തലയ്ക്കകത്തെ ഒന്നുമില്ലായിരുന്നു, വെറും കളിമണ്ണായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തേ. ഇപ്പോഴല്ലേ എനിക്ക് ബുദ്ധിയും വിവരമൊക്കെ ഉണ്ടായത്. ഇന്നായിരുന്നു ഞാനത് ചെയ്യില്ലായിരുന്നു. പിന്നെ ഇതെൻ്റെ ഒരു റിവഞ്ചായിരുന്നു. ആ റിവെഞ്ചിന്റെ പേരിലാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. വൈജയന്തിക്ക് ദേഷ്യമായി. വൈജയന്തി ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് പോയി കഥ അങ്ങോട്ട് വലിച്ചടച്ചു. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അലീന ഇങ്ങനെ മനുഷ്യങ്ങനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പത്തേനും ആണാ കതകും തള്ളി തുറന്നിട്ട് അങ്ങോട്ടേക്ക് കൃഷ്ണമോൾ ഓടി വരുന്നേ. അലീന ചേച്ചി എന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് അലീനയുടെ കൈ പിടിച്ചിട്ട് ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് അലീന ചേച്ചിക്ക് സുഖമാണോ, ഇപ്പൊ കുഴപ്പമുണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ. മണിശങ്കർ അവിടെ നിൽക്കുന്നെന്ന് പോലും മൈൻഡ് ചെയ്തില്ല. ആ സമയത്ത് അലീന പറഞ്ഞു, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോഴും ഓക്കെയാണ്. പിന്നീട് അങ്ങ് തിരിക്കുമ്പോഴത്തേനും തിരിഞ്ഞു നോക്കും മണിശങ്കർ നിൽക്കുന്നേ. ആഹാ മനുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഏ ഇല്ലായിരുന്നു, എപ്പോഴെങ്കിലും എന്നെ കണ്ടല്ലോ, ഭാഗ്യം. അല്ല നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യാൻ ആരാ ഉള്ളേ, നമ്മളെയൊക്കെ ഒന്നും ആർക്കും വേണ്ടല്ലോ. അയ്യോ അന്നൊരു കാര്യം ചെയ്യേ മനുവേട്ടനെ, ഒരു കത്രിക എടുത്തോണ്ട് വന്നിട്ടെ സ്വയം കുത്തി ഇവിടെ കിടക്ക്, അങ്ങനെയാണെങ്കിലേ ഞാൻ മനുവേട്ടനെ നോക്കാമെന്ന്, അത് മതിയോ? ഇത് കേട്ടത് മനുശങ്കർ പറഞ്ഞു, അതിനുള്ള കത്രികയൊന്നും എന്താണെങ്കിലും ഇപ്പോഴിവിടെ കിട്ടിയിട്ടില്ല, അതെ പണിയിച്ചിട്ട് നമുക്ക് പിന്നീട് തീരുമാനിക്കാം എന്ന് കൃഷ്ണമോളോട് ഡയലോഗ് ഇടുവാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ കഥകം തുറന്നു വന്നു. അലീന ചോദിച്ചു, അല്ല ഇതെന്താ, അതെന്റെ ബാഗാണല്ലോ സാറെന്ന് പറയണ. അതെ അലീനയുടെ ബാഗ് തന്നെ ഇത്. എന്ത് ചെയ്യാനാന്ന് പറ, ഞാനേ കാറിൽ നിന്ന് ഇറങ്ങണ സമയത്ത് ഒരാൾ നോക്കുമ്പത്തേന് അവിടെ നിന്ന് കയറി ഒറ്റ ഓട്ടം ഓടുക ചെയ്തേ. അപ്പോഴേക്കും അലീന ചോദിച്ചു, അതിന് മോൾക്ക് റൂമൊക്കെ അറിയായിരുന്നോ? ഞാൻ റിസപ്ഷനിൽ വന്ന് റൂം നമ്പർ ചോദിച്ചു, അങ്ങനെ ഓടിക്കേറി പോന്നു. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ ഈ ബാഗെല്ലാം തൂക്കിക്കൊണ്ട് ഇങ്ങോട്ടേക്ക്. കാരണം കൃഷ്ണമോളുടെ ഭാഗമുണ്ടായിരുന്നു, അലീനയുടെ ഭാഗമുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. കൃഷ്ണമോൾ പറഞ്ഞു, സോറി അച്ഛാ, അലീന ചേച്ചിനെ കാണാനുള്ള ധൃതി കൊണ്ട് ഞാൻ ഓടിപ്പോന്ന. ആ സാരമില്ല. കൃഷ്ണമോള് പറഞ്ഞു, അല്ലവേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ വീട്ടിൽ നിന്ന് കാറിലേക്ക് എടുത്തു വെച്ച് ഞാനല്ലേ. മനുഷ്യൻ പറഞ്ഞു, ഓ വലിയ കാര്യമായി പോയി അത്. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, മനു നീ ഇന്ന് വീട്ടിലേക്ക് പോയിക്കോ, ഇന്ന് കൃഷ്ണമോളാ ഇവിടെ നിൽക്കുന്നേ. ഇവളോ? അതെ ഞാൻ നിന്നോളാം മനുവേട്ടാ. എന്താ മനുവേട്ടന് കുഴപ്പം, ഞാൻ നിന്നാലെന്താ, ഞാനും അലീന ചേച്ചിയും കൂടെ ഒന്ന് അടിച്ചു പൊളിക്കും. അതെ നീ ശരിക്കും നോക്കുവോ? പിന്നെ നോക്കുവോന്നോ, അത് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും ബാലേന്ദ്രൻ അവിടെ കസേരയിലിരുന്നു. അലീനയോട് ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് മോളെ ഇപ്പം, സുഖമാണോന്ന് ചോദിക്കുകയാണ്. കുഴപ്പമില്ല സാറേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. വേദനയൊക്കെയോ? വേദനയുണ്ട്, എന്നാലും ചില സമയത്ത് ഇങ്ങനെ തിരിയുമ്പോഴും അനങ്ങുമ്പോഴൊക്കെ വേദനയുണ്ട്. അത് ചിലപ്പോൾ സ്റ്റിച്ച് വലിയുന്നായിരിക്കും, വലിയ മുറിവല്ലായിരുന്നോ, അപ്പൊ സ്റ്റിച്ച് ഇട്ടാലേ അപ്പൊ അതിന്റെ വേദന കാണും.
കുറച്ചു ദിവസത്തേന് അത് കാണും. സാരമില്ല, വേദനയൊക്കെ സഹിക്കാവുന്നുള്ളൂ എന്ന് അലീന പറഞ്ഞു. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ, കൃഷ്ണമോള് കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. അത് മതി. എന്നാ മനു നമുക്ക് ഇറങ്ങിയാലോ? ഇറങ്ങാന്ന് പറയണ. അങ്ങനെ അവരും കൂടെ ഇറങ്ങണ സമയത്ത് മനുശങ്കർ കൃഷ്ണമോളോട് പറഞ്ഞു, അതെ അലീനെ നന്നായിട്ട് നോക്കിക്കോണം. അയ്യോ നോക്കണമെന്ന് പറഞ്ഞ എങ്ങനെയാ, ഈ കണ്ണും കൊണ്ട് ഇങ്ങനെ നോക്കിയിരുന്നാ മതിയോ? ഇത് കേട്ടതോ അലീനയ്ക്ക് ചിരി വന്നു. അലീന മനുവിനോട് പറഞ്ഞു, മനുവേട്ടൻ പോയിക്കോ, അവൾ എന്നെ നന്നായിട്ട് നോക്കിക്കോളും. ആ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല ആഹാരം വല്ലതും കഴിച്ചോ? ആഹാരം മേടിച്ചു തരണ്ടേ? അലീന പറഞ്ഞു, അതൊക്കെ മനുവേട്ടൻ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇവനോ? ഇവൻ ലോക പിശുക്കനാന്നാ ഞാൻ അറിഞ്ഞത്. അങ്ങനെയൊക്കെ ഉണ്ട് പിശുക്കത്തരം, എന്നാലും ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊന്നും ഞാൻ പിശുക്കത്തരം കാണിക്കാറില്ല അങ്കളെ, നമുക്ക് പോവാന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ആ സമയത്ത് കൃഷ്ണമോൾ അലീനയുടെ അടുത്തിരുന്ന അലീനയുടെ കയ്യിലൊക്കെ തൊടുവാണ്. എന്നിട്ട് ചോദിച്ചു, ചേച്ചി ഇപ്പൊ വേദന കുറവുണ്ടോ? പിന്നെ വേദന കുറവുണ്ടോന്നോ, മോളെ കണ്ടപ്പോ തന്നെ എന്റെ പകുതി വേദന കുറഞ്ഞു. കൃഷ്ണമോള് പെട്ടെന്ന് പോയി ബാഗ് എടുത്തോണ്ട് വന്നു. ബാഗിനകത്തുനിന്ന് രണ്ട് ചോക്ലേറ്റ് എടുക്കുകയാണ്. ഇതെന്താ? ഇത് ചോക്ലേറ്റാ. ചോക്ലേറ്റോ? സന്തോഷമല്ലേ അതിനുവേണ്ടി. ആഹാ അത് കൊള്ളാം, എന്റെ വയറ്റത്ത് കത്രയും കൊണ്ട് കുത്തേറ്റ് ഞാൻ ഇവിടെ കിടക്കും, നിനക്ക് സന്തോഷമല്ലേ, നീ സെലിബ്രേറ്റ് ചെയ്യുമല്ലേ? പിന്നല്ലാതെ. അതെ, നമ്മൾ കിട്ടുന്ന സമയം സെലിബ്രേറ്റ് ചെയ്യണ്ടേ, അതുകൊണ്ടാ. അലീന കുറച്ച് ചോക്ലേറ്റ് എടുത്തു, അതിന്ന് കുറച്ച് പൊട്ടിച്ച് അത് കൃഷ്ണമോൾക്ക് കൊടുക്കുവാണ്. കൃഷ്ണമോൾക്ക് സന്തോഷമായി. പിന്നീട് കൃഷ്ണമോളോട് അലീന ചോദിച്ചു, അല്ല നീ ആഹാരം കഴിച്ചോ? ഇല്ല. ഒരു കാര്യം ചെയ്യാം, ഞാനിന്ന് അലീന ചേച്ചിക്ക് വേണ്ടിയിട്ട് ചിക്കൻ ബിരിയാണി വാങ്ങിത്തരാം. ചിക്കൻ ബിരിയാണോ? ഇവിടെ എവിടെ നീ സമയം ചിക്കൻ ബിരിയാണി കിട്ടും? അതോ അതൊക്കെ കിട്ടും, അതിനല്ലേ നമ്മുടെ കയ്യിൽ ഈ സാധനമുള്ളേ എന്ന് പറഞ്ഞുകൊണ്ട് ബാഗിനകത്തുനിന്ന് ഫോൺ എടുത്തു. നമ്മുടെ സൂര്യോദയമല്ലേ, കണ്ടില്ലേ? ഈ ഫോണിനകത്തുനിന്ന് ഡയൽ ചെയ്യുക, നമ്മൾ ഓർഡർ ചെയ്യുക, ഡെലിവറി ബോയ് കൊണ്ട് നമുക്ക് ചിക്കൻ ബിരിയാണി തരും. എന്താ അത് പോരെ? ഈ കൊച്ചിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് അലീന ചിരിക്കുകയാണ്. ഈ സമയത്ത് കൃഷ്ണമോൾക്ക് വീണ്ടും ചോക്ലേറ്റ് കൊടുത്തു. അപ്പോഴേക്കും കൃഷ്ണമോൾ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞിട്ട് അതെടുത്തിട്ട് അലീനയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുക. അലീനയ്ക്ക് സന്തോഷമായി കൃഷ്ണമോൾ അടുത്തിരിക്കുന്നത്. ഒരു പോസിറ്റീവ് വൈബാണ് കൃഷ്ണമോളെ അരികെ വന്നിരിക്കുമ്പം തന്നെ. എപ്പോഴും ചിരിച്ച് സന്തോഷിച്ച അലീനയെ അതുപോലെ തന്നെ കാര്യമാണ് താനും. ആ സമയത്ത് മനുശങ്കർ വീട്ടിലേക്ക് ചെല്ലുക. കാറൊക്കെ നല്ല സ്പീഡിലാണ് അങ്ങോട്ട് അകത്തേക്ക് ഏറ്റിക്കേണ്ടിയിരുന്നേ. കതക് തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മനുശങ്കർ അകത്തേക്ക് കയറി ചെല്ലുമ്പത്തേനും പാഞ്ഞു പെറുക്കി അങ്ങോട്ട് കമല വന്നു. വന്നോ? എടാ 2 ദിവസമായിട്ട് നീ എവിടെയായിരുന്നു? ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. നീ എന്തിനാടാ ഹോസ്പിറ്റലിൽ പോയി അവളെ നോക്കിക്കൊണ്ടിരുന്നേ? അവൾക്ക് ചായ മേടിച്ചു കൊടുക്കാനായിട്ടും അവൾക്ക് ബൈസ്റ്റാൻഡറായിട്ട് ഇരിക്കാൻ നിനക്ക് നാണമില്ലേ? കൈതയ്ക്കൽ മാളിക വീട്ടിന്റെ മാനം കളയുവോടാ നീ. അതിന് മറുപടിയൊന്നും മനു പറഞ്ഞില്ല. മനു ചോദിച്ചു, അവനെന്തിയേ? ഹരി എന്തിയേ? അവൻ മുറിയിലുണ്ട്. ഈ സമയത്ത് അവനങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ അവന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് കമല ചോദിച്ചു, എടാ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞിട്ട് നീ പോയാ മതി. ഇത് കേട്ട് നല്ല ദേഷ്യം വന്നു മനുവിന്. മനു പറഞ്ഞ് കയ്യേന്ന് വിട, എനിക്കവനെ കാണണം എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഒരു നിമിഷം കമല ഞെട്ടിപ്പോയി. പിന്നീട് മനുശങ്കർ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ കതക് അടഞ്ഞു കിടക്കുക. ഡോറെ മുട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഹരി വന്ന് കതക് തുറന്നു. മനുവിനെ നോക്കി. മനുവിന്റെ മുഖത്തെ ആ ക്രോധഭാവം കണ്ടു കഴിഞ്ഞപ്പം ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി.
ഹരി. പിന്നീട് മനുഷ്യങ്കർ അകത്തേക്ക് കയറിയിട്ട് ആ കഥ അങ്ങ് ലോക്ക് ചെയ്തു. ഈ സമയത്ത് ഹരി ചോദിച്ചു, എന്താ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കുകയാണ്. പക്ഷെ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണത്തിലോട്ട് ഒറ്റ ഒരു അടിയായിരുന്നു. അപ്പോഴേക്കും ഹരി ചോദിച്ചു, എന്തിനാട്ടാ ഏട്ടൻ എന്നെ തല്ലുന്ന എന്തിനാന്ന് ചോദിക്കുക. അതിനും മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് അവിടെ മനുവിന്റെ സംഹാര താണ്ഡവ. കുറെ അടി കിട്ടിക്കഴിഞ്ഞപ്പത്തിനും ഹരി പറഞ്ഞു, ഏട്ടാ എന്നെ തല്ലല്ലേട്ടാ, ഞാൻ ഇനി ചത്തുപോകും. എന്നെ എന്തിനാ ഇങ്ങനെ തല്ലുന്നേ, എന്നെ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ, അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ദേ ഏട്ടാ എന്നെ തല്ലല്ലെന്നൊക്കെ പറഞ്ഞു. ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ തല്ല് കൊണ്ട് അങ്ങോട്ട് എണീറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അവനെ ഇങ്ങനെ തൂക്കിയെടുത്തിട്ട് പിന്നെ മനുഷ്യങ്കർ അടിക്കുവാണോ ഇടിക്കുവാണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പറ്റാവുന്നൊക്കെ ചെയ്തു. കട്ടിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് തള്ളി മറിച്ചിടുവാണ്. ആ സമയത്ത് മുറിയിലെ ഒച്ചപ്പാടും ബഹളവും കേട്ട് കമല ഓടി അങ്ങോട്ട് വരുക. കമല വന്ന് ഡോറെ തട്ടുക. അകത്തെ ഹരിശങ്കറിന്റെ ഒച്ച കേട്ടു. ഏട്ടാ ഇനി തല്ലല്ല, ഞാൻ ചത്തുപോകുന്നൊക്കെ പറയുന്നുണ്ട്. എടാ മനു നീ കഥ തുറക്കടാ എന്ന് പറഞ്ഞ് ഡോറെ തട്ടുക. എവിടെന്ന് ആര് തുറക്കാനായിട്ട്? ഈ സമയത്ത് ഹരിശങ്കർ പ്രതീക്ഷയോടെ ഡോറയിലേക്ക് നോക്കുകയാണ്. ഒരു പക്ഷെ ഡോറ് തുറക്കാൻ പറ്റുവാണെങ്കിൽ തനിക്ക് പുറത്ത് കിടക്കാൻ സാധിക്കും. അമ്മയുള്ളതുകൊണ്ട് തനിക്ക് പിന്നെ അടി കിട്ടത്തില്ല. പക്ഷെ ഡോറ് തുറക്കാനായിട്ട് അവനങ്ങോട്ട് പോകുമ്പോഴത്തേനും അവനെ അങ്ങോട്ട് പിടിച്ചു നിർത്തി മനുശങ്കർ. ഈ സമയത്ത് പുറത്ത് ഡോറെ മുട്ടിക്കൊണ്ട് തുറക്കട മോനെ തുറക്കടാന്നും പറഞ്ഞുകൊണ്ട് കമല കരഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഡോറ് ലോക്കല്ലേ, തുറക്കാൻ പറ്റില്ലോ, അകത്തുള്ളവരാരും തുറന്നിട്ടുമില്ല. ആ സമയത്ത് മനുശങ്കർ ഹരിയോട് ചോദിച്ചു, എടാ നിന്നെ ഞാൻ തല്ലിയത് എന്തിനാ നിനക്കിപ്പോ മനസ്സിലായോ? മനസ്സിലായി. തല്ലുകൊണ്ടൊരു പരുവായി കഴിഞ്ഞപ്പോ അവന് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എടാ എന്നാലും നീ ഇത്രമാത്രം ക്രൂരത ചെയ്തല്ലോടാ എന്ന് പറഞ്ഞ് വീണ്ടും കൊടുക്കുകയാണ്. അങ്ങനെ കുറെ കൊടുത്തു. അവസാനം കമല അവിടെ കിടന്ന് കരയുന്ന കേട്ടപ്പോ ഡോറ് തുറക്കുക മനു. പക്ഷെ മനു ഡോറ് തുറക്കുമ്പോ ഹരിശങ്കറിന്റെ കോളർ അങ്ങോട്ട് കുത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും കമല ചോദിച്ചു, എന്താടാ നീ എന്തിനാ അവനിങ്ങനെ തല്ലി കൊല്ലുന്നേ? അപ്പോഴേക്കും ഹരിശങ്കർ പറഞ്ഞു, അമ്മേ മനുവേട്ടനോട് തല്ലില്ലെന്ന് പറ, എന്നെ കണ്ടോ തല്ലി ഈ കൊല്ലാറാക്കി, ഞാൻ ഈ പരുവായി, ഇനി എന്നെ തല്ലിയേ ഞാൻ ചത്തു പോകത്തുള്ളൂ. കമല ചോദിച്ചു, നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ മനു, നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ, നീ അവനെന്തിനാ ഇങ്ങനെ തല്ലുന്നേ? എടാ നിന്നെ തല്ലിയത് എന്തിനാ നീ പറഞ്ഞു കൊടുക്കടാ. ഒന്നും മിണ്ടിയില്ല ഹരി. എടാ പറയടാ, നിന്നോടാ പറയാൻ പറഞ്ഞേ. ഞാൻ പറയാ, പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. ഇനി പറഞ്ഞില്ലെങ്കിൽ ഇനിയും കിട്ടുമെന്നുള്ള കാര്യം അറിയാം. ഇനിയും കൂടെ കിട്ടിയാൽ താൻ പിന്നെ ഈ ഭൂമി ജീവനോടെ ഉണ്ടാകത്തില്ല. അവസാനം ഹരി പറഞ്ഞു, അതെ ഞാൻ ഇന്നലെ ക്ലാസ് കട്ട് ചെയ്ത് ഞാൻ നേരെ കടപ്പാട്ട് വീട്ടിലേക്ക് പോയി. കമല ഞെട്ടിപ്പോയി, കടപ്പാട്ട് വീട്ടിലേക്കോ? പിന്നെ ഞാനും രോഹിത്തും കൂടെ അവിടെ അലീന ഉണ്ടായിരുന്നു. അലീനയ്ക്ക് ഞങ്ങൾ മയക്കുമരുന്ന് നാരങ്ങ വെള്ളത്തിനകത്ത് കലക്കി കൊടുത്തു. ഇത് കേട്ടതും ഒരു നിമിഷം കമല ഞെട്ടിപ്പതറി നിൽക്കുകയാണ്. അപ്പൊ ഇതൊക്കെ പറയുന്ന വളരെ സാവകാശമാണ്, വിക്കി വിക്കിയൊക്കെയാണ് പറയണേ, പെട്ടെന്ന് അങ്ങോട്ട് പറയാൻ പറ്റില്ലല്ലോ. ആകെപ്പാടെ വെപ്രാളത്തോടും ടെൻഷനോടും കൂടിയിട്ടൊക്കെയാണ് പറയണേ. അപ്പോഴേക്കും മനുഷ്യർ പറഞ്ഞു, ബാക്കിയും കൂടെ പറയടാ, നീയൊക്കെ എന്താ ചെയ്തേന്ന്. കമലയ്ക്കാണെ കേട്ടൊന്നും വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ആ സമയത്ത് ഹരിശങ്കർ പറഞ്ഞു, പിന്നീട് അവളെ കയറി പിടിച്ചു. പിടിച്ചു പിടിച്ചെന്നുള്ള ശരി തന്നെയാ, ബാക്കി പറയടാ. പിടിച്ച കാര്യത്തെക്കുറിച്ച് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തിനു വേണ്ടി പിടിച്ചു?
അത് പിന്നെ ഞാൻ പറയടാ, നീ പറയടാ എന്ന് പറഞ്ഞു. അത് റേപ്പ് ചെയ്യാനായിരുന്നു. റേപ്പ് ചെയ്യാനെന്ന് കേട്ടതും ഒരു നിമിഷം പതറി ഞെട്ടിത്തെറിച്ച് പിന്നോക്കം മാറി കമല. തന്റെ മോൻ കുഞ്ഞാ കുഞ്ഞാന്ന് പറഞ്ഞോണ്ടിരുന്ന ഹരിയെ കണ്ടു പഠിക്കണമെന്ന് പറഞ്ഞിരുന്ന മനുവിനോട്, എന്നിട്ടിപ്പോ അവൻ ചെയ്തു കൂട്ടിയിരിക്കുന്ന പ്രവൃത്തി. ഈ സമയത്ത് ഹരി ചോദിച്ചു, അല്ല അല്ല, മനു ചോദിച്ചു, അല്ല അമ്മ ഇവനെക്കുറിച്ചാണോ പറഞ്ഞേ ഇവനെ കണ്ടു പഠിക്കണമെന്ന്? ഞാൻ ഇവനെ കണ്ടു പഠിച്ചാ മതിയോ അമ്മേ? കമലയുടെ നാവിനകത്ത് ഉത്തരവില്ല. കമല മിണ്ടാ നിൽക്കുകയാണ്. ആ സമയത്ത് മനുഷ്യങ്കർ ചോദിച്ചു, പിന്നെയോടാ പിന്നെ എന്താ ചെയ്തേ, പിന്നെ എന്താ സംഭവിച്ചേ? അത് പിന്നെ അതിനുശേഷം ഞങ്ങൾ റേപ്പ് ചെയ്യാൻ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ സ്വയരക്ഷയ്ക്കായിട്ട് അവിടെ ഇരുന്ന കത്രിക അവളുടെ വയറ്റത്ത് കുത്തിയിറക്കി. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി കമല. തനിക്ക് ബോധം നഷ്ടപ്പെടുന്ന പോലെ തോന്നുവാണ്. ആ സമയം ഹരിശങ്കർ പറഞ്ഞു, അമ്മേ അതാ ഞാൻ ചെയ്തേ, അതിനെന്നെ ദേ മനുവേട്ടനെ ഈ പരുവത്തിലാക്കി ഇടിച്ച് ഇഞ്ചപ്പരുവാക്കി വെച്ചു. കമലൊന്നും മിണ്ടാ നിൽക്കുക. അപ്പോഴേക്ക് ഹരിശങ്കർ പറഞ്ഞു, ഞാനിവനെ എന്താ ചെയ്യണ്ടേ? ഇവനെ ഞാനിപ്പോ ഇവിടെ ഇങ്ങനെ ഇടിച്ചില്ലായിരുന്നെങ്കിൽ, അലീനെ മൊഴി കൊടുത്തായിരുന്നെങ്കിൽ 10 വർഷം ഇവനുള്ളേ കിടക്കും. ഞാൻ തരുന്ന പോലെയൊന്നും അല്ല ലോക്കപ്പിൽ ചെന്ന പോലീസുകാർ തരുന്നേ. റേപ്പും മർഡർ അറ്റംപ്റ്റും അത് കിട്ടുന്ന ശിക്ഷ എന്താണെന്നറിയാവോ? പിന്നെ അമ്മയ്ക്ക് ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കമല ഞെട്ടിത്തെറിച്ചിരിക്കുക. മോൻ ചെയ്ത പുണ്യപ്രവൃത്തി ഏത്? ഇത്രയും കാലം മോനെ വളർത്തി വലുതാക്കിയാൽ അമ്മയ്ക്ക് തന്ന കൂലി അവന്. കണ്ടു പഠിക്കണം, കേട്ട് പഠിക്കണം അവനെ, സ്തുതിക്കണം ഇവനെ. ഇവനെ പോലൊരു തന്റെ ചേട്ടനായിട്ട് വന്നല്ലോ എന്നാ ഇപ്പൊ എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്നും പറഞ്ഞിട്ട് മനുഷ്യങ്കർ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ കമല ആ ഭിത്തിയിലേക്ക് ഇങ്ങനെ ചാരി നിൽക്കുകയാണ്. കമലയ്ക്ക് തോന്നി താൻ ബോധം കെട്ട് വീഴുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിരിക്കുന്നേ. അലീനെ മൊഴി കൊടുത്തിരുന്നെങ്കിൽ. പിന്നീട് മനുഷ്യങ്കർ ഒരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു, ഇനി എപ്പോൾ വേണേലും അവൾക്ക് മൊഴി കൊടുക്കാം. അവൾ അങ്ങനെ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവനകത്താണ്, പിന്നെ ഇവൻ പുറലോകം കാണത്തില്ലെന്ന്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കമല നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇതിന്റെ ബാക്കി വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കാണാൻ കാത്തിരുന്ന മറ്റൊരു വിശേഷമാണ്. ഒടുവിൽ അങ്ങനെ ബാലേന്ദ്ര സത്യങ്ങളൊക്കെ അറിയുക, അലീന ആരാ എന്താ എങ്ങനെയാന്നൊക്കെ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.